പൊതുവെ എല്ലാവരും പറയും പെരിന്തൽമണ്ണയിൽ വന്നാൽ എല്ലാം കിട്ടുമെന്ന്. എന്നാൽ അത് സത്യമാണ്. ഇനിയിപ്പോൾ ഫ്രൂട്ട്സിൻ്റെ കാര്യമാണെങ്കിലോ, അതും പെരിന്തൽമണ്ണയിൽ റെഡിയാണ്. എല്ലാ തരത്തിലുള്ള ഫ്രൂട്ട്സും അതും നല്ല വെറൈറ്റി ഐറ്റംസ് ഉള്ള ഒരു ഷോപ്പാണ് തറയിൽ സ്റ്റാൻഡിന് അടുത്ത് മാർക്കറ്റിലെ നമ്മുടെ ഫ്രൂട്ട്സ് വേൾഡ്. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് ഫ്രൂട്ട്സ് വെച്ചിട്ടുള്ളത് ഇങ്ങനെ കാണുമ്പോൾ തന്നെ നേരിട്ട് മരത്തുനിന്ന് പറിച്ചെടുത്ത പോലത്തെ ഒരു ഫീലാണ്. ഇത് നിങ്ങൾക്ക് ഇവിടെ വന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല ഫ്രഷ് ഫ്രൂട്ട്സ് ആണ് ഇവിടെ ഉള്ളതെന്ന്. എല്ലാ ഫ്രൂട്ട്സും ഇതാ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ഇതിന് സെലക്ട് ചെയ്യാം. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്നൊക്കെ പറയും പോലെ കിലോയ്ക്ക് മൂവായിരം രൂപ വില വരുന്ന ചില്ലി ചെറി മുതൽ നമ്മുടെ നാടൻ ചക്ക വരെ ഇവിടെ ഉണ്ട് കേട്ടോ. ഓരോ സീസൺ മാറി വരുന്നതനുസരിച്ച് ആ സീസണിലെ വെറൈറ്റി ഫ്രൂട്ട്സ് എപ്പോഴും ഇവിടെ അവൈലബിൾ ആണ്. ഈ റംസാൻ അടുക്കുന്നതോടെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഇവിടെ വരാനുണ്ടെന്നാണ് ഇവർ നമ്മളോട് പറഞ്ഞത്. ഇനി നിങ്ങൾക്ക് ജ്യൂസാണ് വേണ്ടതെങ്കിൽ നല്ല ഫ്രഷ് ജ്യൂസും ഇവിടെ കിട്ടും. പിന്നെ ട്വൻറ്റി ഫോർ അവേഴ്സ് ഈ ഫ്രൂട്ട് ഷോപ്പ് വർക്കിങ്ങുമാണ്. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, പെരിന്തൽമണ്ണ തറയിൽ സ്റ്റാൻഡിന് തൊട്ടടുത്താണ്.